കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാങ്കണ്ടം ബൈപ്പാസ് റോഡ് പൂർണമായും തകർന്നു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിന്റെ നവീകരണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ഏറെ നാളായി തകർന്നു കിടക്കുന്ന കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാങ്കണ്ടം ബൈപ്പാസ് റോഡ് ദുരിതയാത്രയാണ് പ്രദേശവാസികൾക്ക് സമ്മാനിക്കുന്നത്. ഒരു വർഷം മുൻപ് ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയതല്ലാതെ നാളിതുവരെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിൽ നടത്തിയിട്ടില്ല. നിലവിൽ റോഡ് പൂർണമായും തകർന്നു കഴിഞ്ഞു. ശബരിമല സീസൺ കൂടി ആരംഭിച്ചതോടെ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ സഞ്ചാരവും വർദ്ധിച്ചിട്ടുണ്ട്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ അപകടങ്ങളും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
വെള്ളിലാങ്കണ്ടം ലബ്ബക്കട വഴിയാണിത്. ഇതുവഴി നിരവധി വാഹനങ്ങൾ ഓരോ ദിവസവും വന്നു പോകുന്നുണ്ട്. ഒരു ദിവസം ഒരു രണ്ട് ബൈക്കെങ്കിലും ഇവിടെ മറിഞ്ഞ് അപകടങ്ങളുണ്ടാകാറുണ്ട്. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ മറിഞ്ഞ് ഒരു ദിവസം ഒരു രണ്ട് വാഹനങ്ങളെങ്കിലും ഇവിടെ മറിയാറുണ്ട്. പിന്നെ വലിയ വാഹനങ്ങൾ വാഹനങ്ങളാണെങ്കിലും ലോഡ് വണ്ടിയാണെങ്കിലും കയറി പോവുകയില്ല. കോൺക്രീറ്റ് വരെ കണ്ട് ഇതുണ്ട്, കമ്പി മൊത്തം തെളിഞ്ഞു കിടക്കുകയാണ്. അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വഴി ഒന്ന് ശരിയാക്കി തരികയാണെങ്കിൽ വലിയ ഉപകാരം.
ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന യാത്രക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കാണിക്കുന്ന വഴി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളടക്കം ഈ വഴി വരുമ്പോൾ ഗതാഗത തടസ്സവും ഉണ്ടാകും. അടിയന്തരമായി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.